ആരോപണത്തിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം ഉണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് മനസ്സിലാകുന്നത്. എക്സൈസ് മന്ത്രിയുടെ വീടിന് മുന്നിൽ youth congress പ്രവർത്തകർ വോട്ടിംഗ് മെഷീൻ പ്രതീകാത്മകമായി സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ്. നമുക്ക് ദൃശ്യങ്ങളത് കാണാം. ഡാൻ കുര്യൻ വിവരങ്ങൾ നൽകുന്നു. ഡാൻ, ഏത് രീതിയിലാണ് ബാർക്കോഴ വിഷയത്തിൽ youth congress പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്?
രഞ്ജിത്ത്, തൊടുപുഴയിൽ ക്രൈംബ്രാഞ്ച് സംഘം അനിമോനിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുന്ന അതേ സമയത്ത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ യുവജന സംഘടനയായ youth congress പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അല്പസമയം മുമ്പാണ് നന്ദാവനത്ത് നിന്ന് ക്ലിഫ് ഹൗസിന് പുറകിലുള്ള മന്ത്രി MB Rajeshന്റെ വസതിയിലേക്ക് youth congress ഈ പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. ഇവിടേക്ക് കയറുന്ന വഴിയിൽ ബാരിക്കേഡ് തീർത്ത് പോലീസ് പ്രവർത്തകരെ തടഞ്ഞിരിക്കുകയാണ്. വലിയ പോലീസ് സന്നാഹമുണ്ട് ഇവിടെ. പക്ഷേ സമാധാനപരമായി തന്നെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധം പുരോഗമിക്കുന്നത്. ഇത് സൂചന മാത്രമാണ് എന്നാണ് പ്രതിഷേധക്കാർ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായി നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ വലിയ പ്രതിഷേധങ്ങൾ വരുന്ന ആഴ്ചകളിൽ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. എന്തായാലും നോട്ട് എണ്ണുന്ന മെഷീനുമായാണ് youth congress ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരെത്തി എക്സൈസ് മന്ത്രിക്കെതിരെ പ്രതിഷേധ മുദ്രാവാക്യം മുഴക്കി ഈ സമരത്തിന്റെ ഭാഗമാകുന്നത്. രജിത്,
youth congress പ്രവർത്തകരുടെ പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോട്ടെണ്ണുന്ന യന്ത്രവുമായാണ് youth congress പ്രവർത്തകർ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത് എന്നുള്ളതാണ് ഈ സമരത്തിന്റെ പ്രത്യേകത.
ഇനി സ്വർണം വെള്ളി നിരക്കുകൾ നോക്കാം.
Kavitha gold and